എൻ കൽബിൽ ഉള്ളൊരു പെണ്ണാണ് മുഞ്ചുള്ള മുഖമുള്ള സുഹറ.
പൃഥ്വിരാജും ഭാമയും അഭിനയിച്ച വൺ വേ ടിക്കറ്റ് എന്ന ചിത്രത്തിലെ ഗാനമാണ് ഇത്. ഈ പാട്ടെഴുതിയത് നടി കാവ്യ മാധവനാണെന്ന കാര്യം ഇപ്പോഴും പലർക്കും അറിയില്ല.
തരിവളയിട്ട കയ്യാലൊപ്പന പാടുവാൻ നാണമുള്ളൊരു പെണ്ണ്.
അഭിനയിക്കാൻ മാത്രമല്ല പാട്ടെഴുതാനും കാവ്യയ്ക്ക് കഴിവുണ്ടെന്ന കാര്യം ആദ്യകാലത്ത് സിനിമാ രംഗത്തുള്ളവർക്ക് പോലും അറിവുണ്ടായിരുന്നില്ല. കാവ്യ എഴുതി വച്ചിരുന്ന മാപ്പിളപ്പാട്ടിനെ സംവിധായകൻ ബിപിൻ പ്രഭാകറാണ് വൺ വേ ടിക്കറ്റിൽ ഉൾപ്പെടുത്തിയത്. വിധു പ്രതാപാണ് ഇത് ആലപിച്ചിരിക്കുന്നത്.
ഒരു പെണ്ണാണ് കരിമഷി കണ്ണുള്ള സുഹറ, തരിവളയിട്ട കയ്യാൽ.
കാവ്യയെപ്പോലെ ദിലീപും സിനിമാ ഗാനരംഗത്ത് ഒരു കൈ നോക്കിയിട്ടുണ്ട്. കാവ്യ പാട്ടെഴുതാൻ ശ്രമിച്ചപ്പോൾ ദിലീപ് പാടാനാണ് നോക്കിയതെന്ന് മാത്രം.
ശാസ്ത്രീയമായി പഠിച്ചിട്ടുണ്ടോ?
സല്ലാപത്തിലെ ജൂനിയർ യേശുദാസിന്റെ സ്വരമാധുരി ഒന്നും ഇല്ലെങ്കിലും നാലഞ്ച് ചിത്രങ്ങളിൽ ദിലീപ് പാടിയിട്ടുണ്ട്.
ആരാണ് ഗുരു?
ഗുരു.
സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിലെ കല്യാണം സാറേ.
ജയരാജ് സംവിധാനം ചെയ്ത തിളക്കത്തിലെ ഈ ഗാനം ദിലീപാണ് പാടിയത്. ശൃംഗാരവേലൻ, കല്യാണരാമൻ എന്നീ ചിത്രങ്ങളിലെ പാട്ടുകളിൽ ഏതാനും വരികൾക്കാണ് ദിലീപ് ശബ്ദം നൽകിയത്.
അശുകൊശലേം പെണ്ണുണ്ടോ? രണ്ടാം തണ്ടിലേറി പോകേണ്ടേ അവിടെ.
കേശു ഈ വീടിന്റെ നാഥനിൽ ഉറ്റ സുഹൃത്തായ നാദിർഷായാണ് വരികൾ എഴുതിയതും സംഗീതം നൽകി ദിലീപിനെ കൊണ്ട് പാടിച്ചതും.
കണ്ടിട്ടും കാണാത്ത മട്ടിൽ ഞാൻ വെള്ളമിറക്കി കടത്തിനെ കുത്തിയിരുന്നില്ല ചക്കരത്തേനെ പാലേ ലീലേ.
സംവിധായകൻ വൈശാഖിന്റെ സൗണ്ട് തോമയിൽ ഗോപി സുന്ദർ ഈണം നൽകിയ ഈ ഗാനം പാടിയിരിക്കുന്നതും ദിലീപാണ്.
കണ്ടാൽ ഞാനൊരു സുന്ദരന, ഈ നാട്ടിലെ കിന്നര കോമണന, പല കാമിനിമാരും.
ഈ വീട്ടിലെ മുത്തച്ഛനും അച്ഛനും അമ്മയും ഒക്കെ പാടുമായിരുന്നേ. അവര് പാടുന്നത് കേട്ട് കേട്ടാ എനിക്ക് ശരിക്കും ഈ വാസന ഉണ്ടായതന്നെ അല്ലേ?
പണ്ടേ ഞാനൊരു വീരനാ.
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Cyber Vilasam media network.